Welcome to my YouTube channel Trinity Voice. കുരികിൽ തനിക്കൊരു വീടും മീവൽ പറവതൻ കുഞ്ഞുങ്ങൾക്കായി നല്ലൊരു കൂടും കണ്ടെത്തിയല്ലോ. നിന്തിരു ബലിപീഠം തന്നെ, ആ നിന്തിരു ബലിപീഠം തന്നെ. ധന്യർ നിന്നാലയത്തിൽ വസിപ്പോർ, നിത്യം സ്തുതിക്കുമവർ നിന്നെ, നിത്യം സ്തുതിക്കുമവർ നിന്നെ. സേനയിന്നധിപൻ ദേവനിലധിക ആശ്രയമേവനുണ്ടു. ആയവനെ വരിലുമതിധന്യൻ. യാഹിൻ വാസമെന്നതികാമ്യം, ആ യാഹിൻ വാസമെന്നതികാമ്യം വാഞ്ചിച്ചു മോഹിക്കുന്നെന്നുള്ളം, ഘോഷിക്കുന്നെൻ ഹൃദയം ജഡവും, ഘോഷിക്കുന്നെൻ ഹൃദയം ജഡവും. ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി 8-ാം അധ്യായത്തിൻ്റെ 11, 12 വാക്യങ്ങൾ. Genesis chapter 8 verse 11 and 12. പ്രാവ് വൈകുന്നേരത്ത് അവൻ്റെ അടുക്കൽ വന്നു. അതിൻ്റെ വായിലതാ ഒരു പച്ച ഒലിവില. അതിനാൽ ഭൂമിയിൽ വെള്ളം കുറഞ്ഞു എന്ന് നോഹ അറിഞ്ഞു. And the dove come into him in the evening, and lo, in her mouth was an olive leaf plucked off. So Noah knew that the waters were abated from off the earth. പിന്നെ ഏഴ് ദിവസം കഴിഞ്ഞിട്ട് അവൻ ആ പ്രാവിനെ പുറത്തു വിട്ടു. അത് പിന്നെ അവൻ്റെ അടുക്കൽ മടങ്ങി വന്നില്ല. And he stayed yet other 7 days and sent for the dove, which returned not again unto him any more. Second സെഷനിലേക്ക് പോകാം നമുക്ക്, റിക്ക് വാറൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. The Bible says we fix our eyes not on what is seen but on what is unseen, for what is seen is temporary, but what is unseen is eternal. It is a fatal mistake to assume that God's goal for your life is material prosperity or popular success as the world defines it. The abundant life has nothing to do with material abundance, and faithfulness to God does not guarantee success in a career or even in ministry. Never focus on temporary crowns. Paul was faithful, yet he ended as in prison. John the Baptist was faithful, but he was be healed, healed, healed. Millions of faithful people have been martyred, have lost everything or nothing to show for it, but the end of life is not the end. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോവാം. സദൃശവാക്യങ്ങൾ ഏഴിൻ്റെ ഇരുപത് ഇരുപത്തൊന്ന്. Proverbs chapter 7 verse 20 and 21. പണമടിശീല കൂടെ കൊണ്ടുപോയിട്ടുണ്ട്. പൗർണമാസിക്ക് വീട്ടിൽ വന്നെത്തുകയുള്ളൂ. He hath taken a bag of money with him and will come home at the day appointed. ഇങ്ങനെ ഏറിയൊരു ഇമ്പവാക്കുകളാൽ അവൾ അവനെ വശീകരിച്ചു. അധരമായ മാധുര്യം കൊണ്ട് അവനെ നിർബന്ധിക്കുന്നു. With her much fair speech she caused him to yield. With the flattering of her lips the forced him. ഇനി ഫോർത്ത് സെഷൻ.
ന്യൂ ടെസ്റ്റ്മെൻറ്റ്, പുതിയ നിയമത്തിന്റെ Matthew chapter 1 verse 3 and 4. Mathai 1-ന് 3, 4. യഹൂദ താമാരിൽ പാരസിനെയും സാരഹിനെയും ജനിപ്പിച്ചു. പാരസ് ഹെസ്രോനെ ജനിപ്പിച്ചു. And Judas begat Phares and Zerah of Tamar, and Phares begat Esrom, and Esrom begat Aram. Hezron ആരാമിനെ ജനിപ്പിച്ചു. ആരാം അമ്മീനാദാബിനെ ജനിപ്പിച്ചു. അമ്മീനാദാബ് നഹശോനെ ജനിപ്പിച്ചു. നഹശോൻ സൽമോനെ ജനിപ്പിച്ചു. And Aram begat Amminadab, and Amminadab begat Nahshon, and Nahshon begat Salmon. ഇനി നമുക്ക് ഫിഫ്ത്ത് സെക്ഷനിലേക്ക് പോകാം. This for children. അപ്പോൾ ഇശായി തന്റെ മകനായ അമീനാദാബിനെ അകത്തേക്ക് വിളിച്ചു. എന്നാൽ ശമൂവേൽ ദൈവം ഇവനെയും തിരഞ്ഞെടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇശായി ശമ്മയെ കൊണ്ടുവന്നു. ഇല്ല, കർത്താവ് ഇയാളെയും തിരഞ്ഞെടുത്തിട്ടില്ല എന്ന് ശമൂവേൽ പറഞ്ഞു. ഇങ്ങനെ ഇശായി തന്റെ മക്കളിൽ ഏഴുപേരെയും കൊണ്ടുവന്നു. ഇവരിൽ ആരെയും യഹോവ തിരഞ്ഞെടുത്തിട്ടില്ല എന്ന് ശമൂവേൽ പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, നിനക്ക് ഇനിയും മക്കളുണ്ടോ? ഇശായി അപ്പോൾ പറഞ്ഞു, ഏറ്റവും ഇളയവൻ കൂടിയേ ഇനിയുള്ളൂ, പക്ഷെ അവൻ ആടുകളെ തീറ്റുവാൻ പുറത്ത് പോയിരിക്കുകയാണ്. അവനെ വരുത്തുക, ശമൂവേൽ പറഞ്ഞു. അവൻ വരാതെ നാം യാഗം അർപ്പിക്കുകയില്ല. അപ്പോൾ ദാവീദിനെ വിളിക്കുവാൻ ആളയച്ചു. ദാവീദ് ആരോഗ്യവാനും സുന്ദരനുമായ ഒരു യുവാവായിരുന്നു. യഹോവ ശമൂവേലിനോട്, ഇവനെയാണ് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്, ഇവനെ അഭിഷേകം ചെയ്യുക എന്ന് ഏൽപ്പിച്ചു. ശമൂവേൽ അല്പം ഒലിവെണ്ണയെടുത്ത് ദാവീദിന്റെ തലയിൽ ഒഴിച്ചു. അവന്റെ സഹോദരന്മാരുടെ മുൻപിൽ വെച്ചു. തന്നെ അവൻ അനുഗ്രഹിച്ചു. ഉടനെ തന്നെ ദൈവത്തിന്റെ ആത്മാവ് അവന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും അവന്റെ കൂടെ വസിക്കുകയും ചെയ്തു. അതിനുശേഷം ശമൂവേൽ രാമയിലേക്ക് തിരികെ പോയി. ഗോലിയാത്തിന്റെ വെല്ലുവിളി. 1 ശമൂവേൽ 17-ന്റെ 2 മുതൽ 11 വരെ. ശൗലും ഇസ്രായേൽ സൈന്യവും ഫെലിസ്ത്യരോട് യുദ്ധം ചെയ്യാനായി തയ്യാറെടുത്തു. ഫെലിസ്ത്യ സൈന്യം ഒരു കുന്നിന്മേലും ഇസ്രായേൽ സൈന്യം എതിർവശത്തുള്ള കുന്നിന്മേലും ആയിരുന്നു. രണ്ടു കൂട്ടരുടെയും ഇടയിൽ ഒരു താഴ്വരയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇസ്രായേല്യരെ വെല്ലുവിളിച്ചുകൊണ്ട് ഗോലിയാത്ത് എന്ന ഒരു വലിയ മനുഷ്യൻ മുൻപോട്ട് വന്നു. അയാൾ ഏകദേശം 3 മീറ്റർ ഉയരമുള്ള ഒരാളായിരുന്നു. ഓടുകൊണ്ടുള്ള ഭാരമേറിയ കവചങ്ങളും ശിരസ്ത്രവും അയാൾ ധരിച്ചിരുന്നു. അയാളുടെ കാലുകളും ഓടുകൊണ്ടുള്ള കവചങ്ങളാൽ പൊതിഞ്ഞിരുന്നു.
കയ്യിൽ ഓടുകൊണ്ടുള്ളൊരു കുന്തവും ഉണ്ടായിരുന്നു. ആ കുന്തം വളരെ തടിച്ചതായിരുന്നു. അതിൻ്റെ അറ്റത്ത് ഇരുമ്പിൻ്റെ മൂർച്ചയുള്ള ഒരു മുന ഉണ്ടായിരുന്നു. ഗോലിയാത്ത് അവിടെ നിന്ന് ഇസ്രായേല്യരോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ശൗലിൻ്റെ അടിമകളെ, നിങ്ങൾ അവിടെ എന്ത് ചെയ്യുകയാണ്? എന്നോട് യുദ്ധം ചെയ്യുവാൻ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കുക. അവൻ എന്നെ കൊല്ലുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ അടിമകളായിക്കൊള്ളാം. ഞാൻ ജയിച്ച് അയാളെ കൊല്ലുകയാണെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ അടിമകളാകണം. എന്നോട് യുദ്ധം ചെയ്യാൻ ചുണയുള്ളവൻ മുന്നോട്ട് വരിക. ഈ വാക്ക് കേട്ട് ശൗലും അവൻ്റെ ആളുകളും ഭയന്നുപോയി. 5 സെക്ഷനോട് അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.